D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബാങ്ക് അക്കൗണ്ടുള്ള എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഈ ജൂലൈ മാസത്തിൽ വന്നിരിക്കുന്ന വളരെ സുപ്രധാനമായ അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നിരവധി മാറ്റങ്ങളാണ് ബാങ്കിംഗ് നിയമത്തിൽ വന്നിരിക്കുന്നത്. അതിനാൽ തന്നെ ബാങ്ക് അക്കൗണ്ടുള്ള എല്ലാവരും ഈ വീഡിയോ മുഴുവനായും കാണുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ബാങ്ക് നോമിനേഷൻ നിയമങ്ങളിൽ ഇന്ത്യൻ സർക്കാർ ഒരു സുപ്രധാനമായിട്ടുള്ളൊരു ഭേദഗതി കൊണ്ടുവന്നിരിക്കുകയാണ്. ബാങ്കിൽ നമ്മളൊരു അക്കൗണ്ട് തുടങ്ങുമ്പോൾ സാധാരണ നിലയിൽ നോമിനിയുടെ പേരൊക്കെ വെക്കാറുണ്ട്. പങ്കാളിയുടെയോ അല്ലെങ്കിൽ മക്കളുടെയോ പേരൊക്കെയാണ് നോമിനിയായി നമ്മൾ സാധാരണ വെക്കാറുള്ളത്. ബാങ്ക് അക്കൗണ്ട് ഉടമ മരണപ്പെടുകയാണെങ്കിൽ അയാളുടെ അക്കൗണ്ടിലെ ക്യാഷ് കൈകാര്യം ചെയ്യാനുള്ള അവകാശം മാത്രമാണ് നോമിനിയായി വെച്ചിരിക്കുന്ന ആൾക്ക് നൽകുന്നത്. അതായത് ഒരു വ്യക്തിയുടെ പേരിലുള്ള പണം പിൻവലിക്കാനുള്ള അവകാശം മാത്രമാണ് ഈ നോമിനേഷനിലൂടെ ആ വ്യക്തിക്ക് ലഭിക്കുന്നത്. മരണപ്പെട്ട വ്യക്തിയുടെ അക്കൗണ്ടിലുള്ള പണത്തിന്റെ എല്ലാം അവകാശി നോമിനി ആയിരിക്കുമെന്നാണ് പലരുടെയും തെറ്റിദ്ധാരണ. എന്നാൽ യഥാർത്ഥത്തിൽ കൈകാര്യകർത്താവിന്റെ അവകാശം മാത്രമേ നോമിനിക്കുള്ളൂ. മുൻപ് ബാങ്കുകൾ അല്ലെങ്കിൽ ധനകാര്യ സ്ഥാപനങ്ങളൊക്കെ തന്നെ N R O N R E savings account, recurring deposit, locker account എന്നിവയിലൊക്കെ ഒരു നോമിനിയെ മാത്രമേ അനുവദിച്ചിരുന്നുള്ളൂ. അതിനാൽ തന്നെ നോമിനി അക്കൗണ്ട് ഉടമയ്ക്ക് മുമ്പ് മരണപ്പെട്ടാൽ ഫണ്ടുകൾ എളുപ്പത്തിൽ കൈമാറാൻ കഴിയില്ല. സെക്കൻഡറി നോമിനിയോ വിൽപ്പത്രമോ ഇല്ലെങ്കിൽ നിയമപരമായിട്ടുള്ള കാലതാമസങ്ങളും ഉണ്ടാകും. അതുപോലെ തന്നെ ക്ലെയിം ചെയ്യാത്ത ഫണ്ടുകൾ പത്ത് വർഷത്തിന് ശേഷം ഡെപ്പോസിറ്റർ എഡ്യൂക്കേഷൻ ആൻഡ് അവയർനെസ് ഫണ്ടിലേക്ക് മാറ്റപ്പെടും. ഇത് കുടുംബാംഗങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പത്തിനും തർക്കത്തിനുമൊക്കെ കാരണമായി മാറും. എന്നാൽ ഇപ്പോൾ ഇതാ പുതിയ ഭേദഗതി പ്രകാരം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പരമാവധി നാല് നോമിനിയെ വരെ നിയമിക്കാൻ സാധിക്കുന്നതാണ്. അതിനാൽ തന്നെ അക്കൗണ്ട് ഉടമയ്ക്ക് മുൻപ് നോമിനി മരണപ്പെട്ടാലും ഒന്നിൽ കൂടുതൽ നോമിനികൾ ഉള്ളതിനാൽ മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകില്ല. അതിനാൽ തന്നെ ഈ പുതിയ നിയമം അനുസരിച്ച് ഓരോ അക്കൗണ്ടിനും നാല് നോമിനികളെ വരെ വെക്കുവാൻ സാധിക്കും. ഇതിൽ രണ്ട് ഓപ്ഷനുകളുണ്ട്. അതിലൊന്ന് ജോയിന്റ് നോമിനേഷൻ ആണ്. അതായത് നിങ്ങളുടെ അക്കൗണ്ടിന്റെ ഒരു പ്രത്യേക ശതമാനം ഓരോ നോമിനിക്കും നൽകാം. ഉദാഹരണത്തിന് നിങ്ങളുടെ പങ്കാളിക്ക് അൻപത് ശതമാനം, നിങ്ങളുടെ മകന് മുപ്പത് ശതമാനം, നിങ്ങളുടെ മകൾക്ക് ഇരുപത് ശതമാനം എന്നിങ്ങനെ നൽകാം. അടുത്തത് സക്സസീവ് നോമിനേഷൻ അഥവാ തുടർച്ചയായ നോമിനേഷനാണ്. അതായത് മുൻപത്തെ നോമിനി ജീവിച്ചിരിപ്പില്ലെങ്കിൽ മാത്രമേ അടുത്ത നോമിനിക്ക് ആസ്തി കൈമാറുകയുള്ളൂ. ഉദാഹരണം, ഭാര്യ ജീവിച്ചിരിപ്പില്ലെങ്കിൽ അക്കൗണ്ട് മകനിലേക്കും പിന്നീട് മകളിലേക്കും കൈമാറും. ഇത്തരത്തിലാണ് നോമിനി നിയമങ്ങളിൽ ഭേദഗതി വന്നിരിക്കുന്നത്. അതിനാൽ എല്ലാ ബാങ്ക് ഗുണഭോക്താക്കളും ഇക്കാര്യം ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, ബാങ്ക് അക്കൗണ്ടുകൾ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതും എന്നാൽ ആളുകൾ വീഴ്ചകൾ വരുത്തുകയും ചെയ്യുന്ന ഒന്നാണ് മിനിമം ബാലൻസ് അക്കൗണ്ടിൽ സൂക്ഷിക്കാതിരിക്കുന്നത്. എന്നാൽ ഈ പ്രശ്നത്തിനിപ്പോൾ വലിയ ആശ്വാസമായി അക്കൗണ്ടിൽ സൂക്ഷിക്കേണ്ട മിനിമം ബാലൻസ് പരിധി എടുത്തു കളഞ്ഞിരിക്കുകയാണ് രാജ്യത്തെ നാല് പൊതുമേഖലാ ബാങ്കുകൾ. മിനിമം ബാലൻസ് ഇല്ലെങ്കിലും ഇനി മുതൽ പിഴ ഈടാക്കേണ്ടതില്ലെന്നാണ് നാല് ബാങ്കുകൾ തീരുമാനിച്ചിരിക്കുന്നത്. റിസർവ് ബാങ്ക് പലിശ നിരക്ക് കുറച്ചതാണ് ബാങ്കുകളുടെ തീരുമാനത്തിന് പിന്നിൽ. മിനിമം ബാലൻസ് സൂക്ഷിക്കുന്നതിൽ വീഴ്ച വരുത്തിയാൽ മുമ്പ് ഈ നാല് ബാങ്കുകളും പിഴ ചുമത്തിയിരുന്നു. കാനറ ബാങ്കാണ് ഈ നാല് ബാങ്കുകളിൽ ഒന്നാമത്തേത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഒന്നാം തീയതി മുതൽ മിനിമം ബാലൻസ് പരിധി കാനറ ബാങ്ക് എടുത്തു കളഞ്ഞിരുന്നു. Savings account, salary account, നോൺ റെസിഡൻഷ്യൽ ഇന്ത്യൻസ് അക്കൗണ്ടുകൾക്ക് പുതിയ തീരുമാനം ബാധകമായിരിക്കും. സേവിങ്സ് അക്കൗണ്ടിൽ മിനിമം ബാലൻസ് ഇല്ലാത്തതിന്റെ പേരിൽ പിഴ ഈടാക്കില്ലെന്ന് ജൂലൈ ആറിന് ബാങ്ക് ഓഫ് ബറോഡയും പ്രഖ്യാപിച്ചിരുന്നു. ജൂലൈ മുതൽ ഇത് പ്രാബല്യത്തിൽ വന്നതായും ബാങ്ക് ഓഫ് ബറോഡ അറിയിച്ചിട്ടുണ്ട്. എല്ലാ റെഗുലർ സേവിങ്സ് അക്കൗണ്ട് ഉടമകൾക്കും മിനിമം ബാലൻസ് ഇല്ലാത്തതിന്റെ പേരിൽ പിഴ അടയ്ക്കേണ്ടി വരില്ല. എന്നാൽ ബാങ്ക് ഓഫ് ബറോഡയിലെ പ്രീമിയം സേവിങ്സ് അക്കൗണ്ട് ഉടമകൾക്ക് ഈ ഇളവ് ലഭിക്കില്ല. സേവിങ്സ് അക്കൗണ്ടിൽ മിനിമം ബാലൻസ് നിലനിർത്തിയില്ല എങ്കിൽ ഇനി ഇന്ത്യൻ ബാങ്കും പിഴ ഈടാക്കില്ല. ജൂലൈ ഏഴ് മുതലാണ് ഇത്തരത്തിൽ പിഴ ഈടാക്കില്ല എന്ന് ഇന്ത്യൻ ബാങ്ക് പ്രഖ്യാപിച്ചത്. എല്ലാ വിഭാഗം സേവിങ്സ് അക്കൗണ്ടുകൾക്കും ഇത് ബാധകമാണ്. പിഴ അടയ്ക്കണമെന്ന ഭയമില്ലാതെ അക്കൗണ്ട് നിലനിർത്താൻ ഉപയോക്താവിനെ പ്രേരിപ്പിക്കുന്നതിനാണ് ഈ നീക്കം, പ്രത്യേകിച്ച് വരുമാനം കുറഞ്ഞ അക്കൗണ്ട് ഉടമകളെ. മിനിമം ബാലൻസ് ഇല്ലാത്തതിന്റെ പേരിൽ പിഴ ഈടാക്കുന്ന രീതി എസ് ബി ഐ രണ്ടായിരത്തി ഇരുപതിൽ അവസാനിപ്പിച്ചിരുന്നു. എസ് ബി ഐയിലെ എല്ലാ തരത്തിലുള്ള സേവിങ്സ് അക്കൗണ്ട് ഉപയോക്താക്കൾക്കും മിനിമം ബാലൻസ് ഇല്ലാത്തതിന്റെ പേരിൽ ആശങ്കപ്പെടേണ്ടതില്ല. അടുത്ത അറിയിപ്പ്, മൂന്ന് വർഷമായി ഇടപാടുകളൊന്നും നടത്താത്തതും ബാലൻസ് നിലനിർത്താത്തതുമായ ബാങ്ക് അക്കൗണ്ടുകൾ ക്ലോസ് ചെയ്യുമെന്ന് പഞ്ചാബ് നാഷണൽ ബാങ്ക് അറിയിച്ചിരിക്കുകയാണ്. അക്കൗണ്ട് ദുരുപയോഗം ചെയ്യുന്നത് തടയുന്നതിന് വേണ്ടിയാണ് നിർജീവമായ അക്കൗണ്ടുകൾ ബാങ്ക് ക്ലോസ് ചെയ്യുവാൻ പോകുന്നത്. ഉപയോഗമില്ലാത്ത ബാങ്ക് അക്കൗണ്ടുകൾ ഒഴിവാക്കുന്നത് വഴി ഉപഭോക്താവിന്റെ സാമ്പത്തിക നഷ്ടവും ഒഴിവാകും. അക്കൗണ്ട് സൂക്ഷിക്കുന്നതിന്റെ charge, debit card charge, S M S charge, കൂടാതെ മിനിമം ബാലൻസ് സൂക്ഷിക്കുന്നതിനുള്ള ചാർജ് എന്നിവയൊക്കെ ഈ പരിധിയിൽ വരും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മുപ്പത് വരെ ആയിരുന്നു മൂന്ന് വർഷത്തിലേറെയായി ഇടപാടുകളൊന്നും നടക്കാത്ത അക്കൗണ്ട് ഉടമകൾക്ക് അത് ബ്രാഞ്ചുകളിൽ പുതിയ രേഖകൾ സമർപ്പിച്ച് അക്കൗണ്ടുകൾ സജീവമാക്കുന്നതിന് നോട്ടീസ് നൽകാൻ സാധിച്ചിരുന്നത്. അതിനുശേഷം ഇടപാടുകളൊന്നും തന്നെ നടത്തിയില്ലെങ്കിൽ അത്തരം അക്കൗണ്ടുകൾ ഒരു അറിയിപ്പും കൂടാതെ ഒരു മാസമോ അതിനുശേഷമോ ക്ലോസ് ചെയ്യുന്നതായിരിക്കുമെന്നും അറിയിച്ചിരുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മുപ്പതിന് മുൻപ് ബന്ധപ്പെട്ട ശാഖകളിൽ കെ വൈ സി രേഖകൾ സമർപ്പിച്ചുകൊണ്ട് അത്തരം അക്കൗണ്ടുകൾ വീണ്ടും സജീവമാക്കാമെന്നും ബാങ്ക് അറിയിച്ചിട്ടുണ്ട്. അതുവഴി അവർക്ക് ബാങ്കിൽ തടസ്സമില്ലാതെ ബാങ്കിംഗ് സേവനങ്ങൾ പ്രവർത്തനക്ഷമമാകുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ബാങ്കിംഗ് അറിയിപ്പുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.